മാങ്ങ മരത്തിൽ നിറയെ പറങ്കി മാങ്ങ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ താഴത്തൊന്നുണ്ടായിരുന്നു, ഞങ്ങൾ പൊട്ടിക്കാൻ കയറിയതാണ്. പൊട്ടിക്കാൻ കയറിയപ്പോൾ ചെറിയത് കുറച്ച് പഴുത്തിട്ട് ഞങ്ങളെ അത്ര വലുപ്പത്തിലുള്ള ഒരു അമ്പാങ്ങ ഞങ്ങൾക്ക് പൊട്ടിക്കാൻ പറ്റിയ ഇതിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളത് പൊട്ടിച്ചെടുത്തു തിന്ന്. സോറി, അമ്പാങ്ങല്ല, പറങ്കി മാങ്ങയാണ്. അത് ഞങ്ങളെ വലുപ്പത്തിലുള്ള ഇതിൽ കായ്ച്ച് ഞങ്ങൾ തിന്ന് നോക്കിയപ്പോൾ ഒരു കറ, നാവുമ്മലൊക്കെ എന്തൊക്കെയാ ഒരു ഒരു
നല്ല മധുരം ഉണ്ടാവും കേട്ടോ.
ചവർപ്പ്.
ചവർപ്പ്.
അമ്പയമത്തുമ്മ ഇതുണ്ടായിരുന്നു കേട്ടോ. അമ്പയമത്തും പരഞ്ചുമാനും ഒരുമിച്ചായിരുന്നു വന്നത്. അപ്പോൾ ഞങ്ങൾ കയറിയപ്പോൾ പറക്കി തിന്നു. അപ്പോൾ ഒരു ചെറിയൊരു തത്തുമ്പ് കുറേ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ചതിച്ച് ഞങ്ങൾ രണ്ടാ പേരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, see you. ചിച്ചാ.